Saint Jewellers Golden Diamonds, College Junction, Anchal.
നമസ്കാരം, Punalur ന്യൂസിലേക്ക് സ്വാഗതം. ഒരു അപൂർവ ഇനം വാഴയാണ് ഇന്നത്തെ താരം. സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു അപൂർവ ഇനം വാഴയെ നമുക്ക് പരിചയപ്പെടാം. സോഷ്യൽ മീഡിയയിൽ താരമായ ഈ വാഴയുടെ പേര് പൊപ്പില്ലു എന്നാണ്. ഒരു ആഫ്രിക്കൻ ഇനത്തിലുള്ള വാഴയാണ് എന്നാണ് കരുതപ്പെടുന്നത്. കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കി കൊടുക്കുന്നതിന് ഇതിൻ്റെ കായ ഏറ്റവും ഉത്തമമാണ്. കാരണം ധാരാളം പൊടി ഇതിൽ നിന്ന് കിട്ടും. ഏത്തക്കായേക്കാൾ കൂടുതൽ വലുപ്പമുണ്ട് ഇതിന്. അതുകൊണ്ട് തന്നെ ധാരാളം പൊടി ഇതിൽ നിന്ന് കിട്ടും. അതുപോലെ തന്നെ ഇത് പഴുത്താൽ ഏത്തപ്പഴത്തിനോടൊപ്പം മധുരമൊന്നുമില്ല, എങ്കിലും ഏത്തപ്പഴത്തിനോടൊപ്പം നിർത്താൻ പറ്റുന്ന ഒരു കായാണ് ഈ പൊപ്പുല്ലുവിൻ്റെ കായ. ഏറ്റവും ശ്രേഷ്ഠമായ മറ്റൊരു കാര്യം, മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട വിഭവമായ ഉപ്പേരി ഉണ്ടാക്കുവാൻ, അതുപോലെ ശർക്കര വരട്ടി ഉണ്ടാക്കുവാൻ ഇതിൻ്റെ കായ ഏറ്റവും നല്ലതാണ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ വാഴ ഇവിടെ കൃഷി ചെയ്തത് കൊല്ലം ജില്ലയിൽ അഞ്ചലിനും പുനലൂരിനും ഇടയിൽ കുരുവിക്കോണത്ത് നിന്ന് ഏകദേശം 5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ എത്താവുന്ന ദൂരമുള്ള അരീപ്ലാച്ചി എന്ന സ്ഥലത്ത് പുളിമൂട്ടിൽ വീട്ടിൽ ജോജോ മാമൻ്റെ പുരയിടത്തിലാണ് ഈ അപൂർവ ഇനം വാഴ കൃഷി ചെയ്തിട്ടുള്ളത്. പൊപ്പുല്ലു എന്ന ഈ വാഴ കേരളത്തിൽ തെക്കൻ ജില്ലയിൽ വളരെ അപൂർവമായ ഒരു ഇനമാണ്. പക്ഷേ വടക്കൻ ജില്ലകളിൽ ധാരാളമായി കൃഷി ചെയ്യാറുള്ള ഒരു വാഴയാണ് ഈ കാണുന്ന പൊപ്പുല്ലു. ഈ വാഴ ഒരുപക്ഷെ കൊല്ലം ജില്ലയിൽ ഏറ്റവും കൂടുതൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത് ഈ ജോജോ മാമനാണ്. തികച്ചും നല്ലൊരു കർഷകനാണ്. നമുക്കിവിടെ കാണാം, ഈ വാഴയുടെ പുറകുവശത്തും നമ്മുടെ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഇതൊരു വലിയ വാഴത്തോപ്പാണ്. ഇവിടെ ഈ പൊപ്പുല്ലു മാത്രമല്ല, മറ്റെല്ലാ തരത്തിലുള്ള ഏത്തനും റോബസ്റ്റോയും നമ്മുടെ കദളി വാഴയും അടക്കമുള്ള വാഴകൾ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളെക്കുറിച്ച് നമുക്ക് ജോജോ മാമനോട് തന്നെ ചോദിച്ചറിയാം. എങ്ങനെയാണ് താങ്കൾ ഈ ഒരു വാഴ കൃഷിയിലേക്ക് എത്തിയത്? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഞാൻ 25 വർഷമായിട്ട് പ്രവാസിയായിരുന്നു. നാട്ടിൽ വന്നു സ്റ്റേ നിൽക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കൃഷിയിലേക്ക് ചെറുതായിട്ട് ആഗ്രഹം തോന്നി. അങ്ങനെ കടക്കൽ കൂട്ടിക്കൽ കൃഷി ഫാമുമായിട്ട് ബന്ധപ്പെട്ടു. അവിടെ ചെന്ന് വാഴ ടിഷ്യൂ കൾച്ചർ വാഴ തൈകൾ റെഡിയായിട്ടിരിക്കുന്നു, അത് വേറെ സ്ഥലത്തേക്ക് കയറ്റി അയക്കാനാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 20 തൈ മാത്രമേ അവിടെ നിന്ന് ലഭിച്ചുള്ളൂ. ആ വാഴ തൈകളാണ് ഞാനിവിടെ കൊണ്ടുവന്ന് നട്ടത്.
എപ്പോഴാണ് ഇത് ഈ പ്രൊപ്പല്ലു എന്ന ഈ പേരിലുള്ള ഈ വാഴയാണെന്ന് താങ്കൾക്ക് മനസ്സിലായത്? ഇത് അങ്ങനെ തന്നെ അറിഞ്ഞുകൊണ്ട് തന്നെയാണോ വാങ്ങിച്ചത്? ഇതിനെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തിയിട്ടാണോ ഇത് വാങ്ങിച്ചത്? എന്താണ് അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഞാൻ ഫാമിൽ നിന്ന് വാങ്ങുന്നത് ഏത്തവാഴ തൈ, ടിഷ്യൂ കൾച്ചർ ഏത്തവാഴ തൈ എന്ന് പറഞ്ഞാണ് അവിടുന്ന് എനിക്ക് തന്നത്. ഇവിടെ വന്ന് കുലച്ച് കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ വ്യത്യാസങ്ങൾ മനസ്സിലായത്. എന്നിട്ട് നാട്ടുകാർക്കും എല്ലാവർക്കും സുഹൃത്തുക്കൾക്കും എല്ലാം അത്ഭുതമായി. അങ്ങനെ കോട്ടിക്കൽ ഫാമിലുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് ഈ ഇനത്തിലുള്ള വാഴയാണെന്ന് ഇങ്ങോട്ട് പറഞ്ഞത്. അങ്ങനെയാണ് ഇത് മനസ്സിലായത്. എൻ്റെ മകളും BScക്ക് ബോട്ടണി ബയോടെക്നോളജി പഠിക്കുകയാണ്. അപ്പോൾ അവൾക്കും ഇതൊരു വളരെ കൗതുകമായിരുന്നു. ഇതിനെക്കുറിച്ച് എല്ലാം സെർച്ച് ചെയ്തായിരുന്നു.
നമ്മുടെ കൊല്ലം ജില്ലയിലെ ഏതാണ്ട് ഈ വാഴക്കൃഷി വളരെ അപൂർവങ്ങളിൽ അപൂർവമാണെന്ന് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇതിൻ്റെ വിളവെടുത്തതിന് ശേഷമുള്ള ഇതിൻ്റെ വിത്തുകൾ ശേഖരിച്ച് ഇതൊരു വലിയ വ്യാവസായിക അടിസ്ഥാനത്തിൽ വീണ്ടും കൃഷി ചെയ്യാനാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? ഒന്ന് വിശദീകരിക്കാമോ?
നമ്മുടെ പല സുഹൃത്തുക്കളും ഇതിൻ്റെ വിത്തുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഫാമിൽ നിന്നും അറിയിച്ചിട്ടുണ്ട് അവർക്ക് 10 വാഴ തൈകൾ കൊടുക്കണമെന്ന്. അപ്പോൾ ഞാനിതൊരു വലിയൊരു അടിസ്ഥാനത്തിൽ, വാണിജ്യ അടിസ്ഥാനത്തിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ കൃഷി നമ്മുടെ മേഖലയിൽ പരിചയപ്പെടുത്തിയ ഒരു കർഷകനാണ് ജോജോ മാമൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. ഇതിൻ്റെ വിളവെടുത്തതിന് ശേഷം ഇതിൻ്റെ തൈകൾ, വിത്തുകൾ വെച്ച് ഒരു വലിയ വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള ഒരു വലിയ കൃഷി നടത്താൻ അദ്ദേഹം നടത്തണം എന്നാണ് അദ്ദേഹം പറയുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സാധിക്കട്ടെ. ഇദ്ദേഹത്തിലൂടെ തന്നെ ഈ സമൂഹത്തിലേക്ക് ഇതിൻ്റെ വിത്തുകൾ പുറത്തുപോയി ഈ നമ്മളുടെ മേഖലയിൽ ഇല്ലാത്ത ഒരു വാഴ ഇനം നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ആകട്ടെ, വ്യാപിക്കട്ടെ. ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇത് നടത്തുമ്പോൾ നല്ല കായ്ഫലം ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുകയാണ്. അത് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ഈ കൃഷിയിടത്തിൽ മറ്റ് ധാരാളം കൃഷികളുമുണ്ട്. അത് നമുക്ക് അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഒരു തികഞ്ഞ കർഷകൻ കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. വളരെ സന്തോഷം Punalur ന്യൂസിനോട് സഹകരിച്ചതിന്.
Thank you.
ക്യാമറമാൻ ദീപുവിനൊപ്പം Jayachandran, Punalur news.
Saint Jewellers, trust forever. Gold, diamond, College Junction, Anchal.
അഞ്ചലിൽ ആദ്യമായി സ്വർണത്തിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തുവാൻ പ്യൂരിറ്റി അനലൈസർ സൗകര്യം. പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മാറ്റിയെടുക്കുവാനുള്ള സുവർണാവസരം. Saint Jewellers, trust forever. Gold, diamond, college junction, Anchal.
Inverter, UPS sales and service രംഗത്ത് 15 വർഷങ്ങൾ പിന്നിടുന്ന തെക്കൻ കേരളത്തിലെ ഏറ്റവും മികച്ച സ്ഥാപനം കൃപ പവർ സിസ്റ്റംസ്, പുനലൂർ.